ഇല്ല, ഇതുവരെയ്ക്കും എനിക്ക് അങ്ങനെ ഒരു ആലോചന ഇല്ല. കാരണം മുഖ്യമന്ത്രി തന്ന ഉറപ്പിലാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. ഇപ്പോൾ ഇതുവരെയ്ക്കും ഒരു ഉണ്ടായിട്ടില്ല. എനിക്ക് ഇനിയും ഞാൻ അങ്ങോട്ട് പോകണം, ഒരിക്കലും പോവില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് യാതൊരു ആലോചനയില്ല അങ്ങോട്ട് പോകുന്നതാണ്. അവസാനം അവനെ തീർക്കാൻ പ്ലാൻ ഇട്ടതും ഇവരെ കൂടെ എല്ലാം ചേർന്നിട്ടുള്ളതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അന്നേ ഇവൻ പറയണമായിരുന്നു കുഴപ്പമില്ല വിട്ടോ എന്ന്. അപ്പോൾ ഈ 3 ദിവസം നടക്കണ ഈ പരിപാടി ഇത് ഈ അവർക്കറിയില്ല എന്ന് പറയുന്നത് ഒരിക്കലും അത് പറയാൻ പറ്റില്ല. അതിനാൽ അവിടെയുള്ള മുതിർന്ന നേതാക്കൾ, അത് കോളേജിലെ മുതിർന്ന നേതാക്കളാണ് ചെയ്തിരിക്കുന്നത്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി, സോറി, SFIയുടെ ആ കോളേജിലെ unit secretary, president, joint secretary, അങ്ങനെയുള്ള മുതിർന്നവർ ചെയ്യുമ്പോൾ സംസ്ഥാന നേതൃത്വത്തിൽ അവരുടെ വലിയ നേതാവിനെ അറിഞ്ഞില്ല എന്ന് പറഞ്ഞത് വളരെ എനിക്ക് അത് കൊച്ചുകുട്ടികൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം പറഞ്ഞാൽ ഒരു 8 മാസം കൊണ്ട് നടക്കുന്ന ക്രൂരത ഇവർ അറിവോടുകൂടി നടക്കുന്ന ക്രൂരതയാണ് 8 മാസം മുതൽ. അപ്പോൾ അവർക്ക് അന്നേ സ്റ്റോപ്പ് ചെയ്തിരുന്ന അത്രയ്ക്ക് ആദർശമുണ്ടെങ്കിൽ അന്നേ സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. ആ മുതിർന്ന നേതാവിടെ വിട്ട് സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. പിന്നെ അവിടുത്തെ ലോക്കൽ അവർക്കും എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം അവിടെ നടക്കുന്ന കാര്യങ്ങളും നടന്ന കാര്യങ്ങളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. ഭരണപക്ഷത്ത് അങ്ങനെയാണെങ്കിൽ നമ്മളെപ്പോഴും എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നേരെ പോകുന്നത് ഭരണപക്ഷത്താണല്ലോ പെട്ടെന്ന് പോകുന്നത്. നമ്മളെ വീട്ടിലൊരു ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ജോലി, ഓക്കെ ജോലി അത് പറയാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും ഉണ്ട് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വീട്ടിന് പ്രശ്നം, അല്ലെങ്കിൽ ഒരു അടിപിടി പ്രശ്നമായിക്കോട്ടെ, എന്തോ പ്രശ്നമായിക്കോട്ടെ, നമ്മൾ ആദ്യം പോകുന്നത് എവിടെയാണ്? പോലീസ് സ്റ്റേഷനിൽ പോകും. അത് നടന്നില്ലെങ്കിൽ ഭരിക്കുന്നവരുടെ അടുത്ത് പോകും. ഭരണപക്ഷത്തിൻ്റെ ആൾക്കാരാണല്ലോ നമ്മളെ സംരക്ഷിക്കേണ്ടത്, അല്ല ബാക്കിയുള്ളവരല്ല ശരിക്കും സംരക്ഷിക്കേണ്ടത്. ഭരണപക്ഷത്തുള്ള ആരെ ആദ്യം സംരക്ഷിക്കണം. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങ് പോകാത്തത്? അങ്ങ് ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ മകൻ കൊണ്ട് തല കൊണ്ട് വെച്ച് കൊടുത്ത പോലെ ഞാനും കൊണ്ട് തല കൊണ്ട് വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പം ചിലപ്പോൾ ഞാനും അങ്ങ് തീരും, അല്ലെങ്കിൽ എന്നെ തീർക്കും. എനിക്കതറിയാം, ഞാൻ വേറെ ആരോപിക്കുന്നതല്ല, ഏതായിരുന്നാലും. അതുകൊണ്ടാണ് അത് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് സഹായിക്കാം, എന്നെ സഹായിക്കാൻ പറ്റുമെന്നുള്ള ആൾക്കാർ അത് ആര് എവിടെയാണെങ്കിലും ഞാൻ പോകും. ഇവിടെ നിന്നല്ല, ഞാൻ പലയിടത്തും പോയിട്ടുണ്ട്. അതിപ്പം രാഷ്ട്രീയമൊന്നോ മതമൊന്നോ ഒന്നുമില്ല. ചിലപ്പോൾ ഏതെങ്കിലും മതസംഘടന കിട്ടുമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെയും പോകും. അതായത് എന്നെ സഹായിക്കാനായിട്ട് മാനസികമായിട്ട് തയ്യാറുള്ള എവിടെയും പോകും. ഇപ്പോൾ നല്ലൊരു മനസ്സ് ഞാൻ അങ്ങനെ കുറേ മനസ്സുകൾ കണ്ടു. അങ്ങനെയുള്ള വീടുകളിലാണ് ഞാൻ ഇപ്പം പോകുന്നത്. അല്ല, ഇതിൽ യാതൊരു രാഷ്ട്രീയ ചായ്വോ ഒന്നും ഞാൻ കാണുന്നില്ല, ഇങ്ങോട്ടും കാണുന്നില്ല. ഇതുവരെയ്ക്കും വന്നിട്ട് ഇതുവരെയ്ക്കും ഇങ്ങോട്ടും ആരും ആ രീതിയിലുള്ള എന്നെ ആ രീതിയിൽ അപ്രോച്ച് ചെയ്തിട്ടില്ല ഇതുവരെയ്ക്കും.